പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി PG അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത നോട്ടിഫിക്കേഷൻ ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരുന്നു. ആ നോട്ടിഫിക്കേഷനിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതിൽ പറയുന്നത് വിദ്യാർത്ഥികൾക്ക് റാങ്ക് ലിസ്റ്റ് പരിശോധിക്കാവുന്നതാണ്, നിങ്ങളുടെ റാങ്ക് എത്രയെന്ന് വിദ്യാർത്ഥികൾക്ക് പരിശോധിക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനിന്ന് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് പബ്ലിഷ് ചെയ്തിരുന്നു. അതിനടിയിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾ പറഞ്ഞിരിക്കുന്ന, അതുപോലെ തന്നെ എനിക്ക് മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ട്, വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ, സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫോമിന്റെ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ, റാങ്ക് കാണാൻ കഴിയുന്നില്ല എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ പറയുകയുണ്ടായി. അപ്പോൾ ആയതിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ആ വിദ്യാർത്ഥിയുടേതും അതുപോലെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ചില ആളുകൾക്ക് ഇൻവാലിഡ് ഫോർ എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോഴൊന്നും ചെയ്യാൻ കഴിയുന്ന സിറ്റുവേഷനിലല്ല. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഓഫീസൊക്കെ അടച്ചിട്ടുണ്ടാകും. ഇനി നമുക്ക് നാളെ യൂണിവേഴ്സിറ്റി അവധിയാണ്, 20-ാം തീയതി യൂണിവേഴ്സിറ്റി അവധിയാണ്. ഇനി നമുക്ക് മറ്റന്നാൾ 21-ാം തീയതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചു നോക്കിയിട്ട് അതിന്റെ ക്ലാരിഫിക്കേഷൻ വരുത്തുക. അതിനിടയിൽ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അറിയിക്കുന്നതായിരിക്കും. Okay, thank you.